നമസ്തേ നമസ്തേ. ഇപ്പോൾ ഇവിടെ സമയം വെളുപ്പിന് 1:30 മണിയായി. അപ്പോൾ നാട്ടിൽ ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ള കാര്യം, അതായത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ബൈബിൾ എന്ന് പറഞ്ഞാലേ നുണകൾ മാത്രം കുത്തി നിറച്ചിട്ടുള്ളൊരു പുസ്തകമാണ്. ഇപ്പോൾ കടലിൽ എത്ര മീനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടി പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ബൈബിളിൽ എത്ര കള്ളങ്ങളുണ്ടെന്ന് ചോദിച്ചാലും മറുപടി പറയാൻ പറ്റില്ല. സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് പിശാചിൻ്റെ സൃഷ്ടിയാണത്. നോക്കൂ, 2000 വർഷമായിട്ട് ഒരു വ്യക്തി, അത് ഇസ്രായേലിൽ ഒരു സ്ത്രീ അവരുടെ ഭർത്താവിനെ വഞ്ചിച്ച് അങ്ങനെ ജനിച്ച ഒരു വ്യക്തി, മനസ്സിലായോ? ഒരു വൃത്തികെട്ട മാർഗത്തിലൂടെ ജനിച്ചവൻ, അവൻ ലോകരക്ഷകൻ ചമഞ്ഞ് ദൈവപുത്രൻ ചമഞ്ഞ് ലോകത്തെ മുഴുവനും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് 2000 വർഷങ്ങളായിട്ട്. അപ്പോൾ അവൻ്റെ ബുദ്ധിശക്തി എന്തായിരിക്കും? എന്തായിരിക്കും അവൻ്റെ ബുദ്ധിശക്തി? അവന് അമാനുഷികമായ ബുദ്ധിശക്തിയുള്ളവനാണ് അവൻ. നോക്കൂ, ഇന്നത്തെ ലോകം എന്താണ്? ഇന്ന് ഹാർഡ് വർക്കിൻ്റെ കാലമല്ല, സ്മാർട്ട് വർക്കിൻ്റെ കാലമാണ്. ഈ സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിയുള്ളവൻ ബുദ്ധിയില്ലാത്തവനെ പറ്റിച്ച് തിന്നുന്നു, അത്രേ ഉള്ളൂ കാര്യം. അവൻ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. 10 10 പൈസ അല്ലെങ്കിൽ 1 രൂപ വെച്ച് ഓരോരുത്തരുടെ നിന്ന് കക്കുന്നു. അപ്പോൾ 1 കോടി ആൾക്കാരുടെ അടുത്ത് നിന്ന് 1 രൂപ വെച്ച് കട്ട് കഴിയുമ്പോൾ അവന് 1 കോടി രൂപയായി. മനസ്സിലായില്ലേ? അങ്ങനെ ജീവിക്കുന്ന കള്ളന്മാരുടെ കാലമാണിത്. കള്ളന്മാരുടെ കാലമാണിത്. ശരിക്കും പണിയെടുത്ത് തിന്നുന്നവൻ കർഷകനാണ്. കർഷകനാണ് പണിയെടുത്ത് തിന്നുന്നവൻ. അവനാണെങ്കിൽ കഷ്ടപ്പാടും ദാരിദ്ര്യവും മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നവരും കർഷകരാണ്. അതിപ്പം നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ കർഷകർക്ക് ദുരിതം. സ്വിറ്റ്സർലൻഡിൽ പോലും, ഈ ലോകത്തിലെ വളരെ ധനിക രാജ്യമാണെന്ന് പറയും, പക്ഷേ സ്വിറ്റ്സർലൻഡിൽ പോലും കർഷകർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ കർഷകർക്ക് പെണ്ണ് കിട്ടാൻ വരെ പാടാണ്. കാരണം എന്താണ്? ഇപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ക്ഷീര കർഷകർ, സ്വിറ്റ്സർലൻഡ് എന്ന് വെച്ചാൽ ക്ഷീര കർഷകരുടെ നാടാണ്. എവിടെ നോക്കിയാലും പശുക്കളാണ്, എവിടെ തിരിഞ്ഞാലും പശുക്കളാണ്. അപ്പോൾ ഈ പശുവിനെന്ന് പറയുമ്പോൾ നമുക്ക് ഈ തവിടും പിണ്ണാക്കുമൊക്കെ എല്ലാ ദിവസവും കൊടുക്കണമല്ലോ. അതായത് ക്ഷീരകർഷകൻ 365 ദിവസവും പണിയെടുക്കണം, ആഴ്ചയിൽ 7 ദിവസവും പണിയെടുക്കണം, മാസത്തിൽ 30 ദിവസം പണിയെടുക്കണം.
അപ്പോൾ പിന്നെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, സന്തോഷമായിട്ട് ജീവിക്കണം, അതായത് സുഖിച്ച് ജീവിക്കണം. അതാണല്ലോ പെണ്ണിൻ്റെ ഒരു സാധാരണഗതിയിലുള്ളൊരു വിചാരം. മനസ്സിലായോ? നല്ല പെണ്ണിൻ്റെ വിചാരമല്ല കേട്ടോ ഞാൻ പറയണത്. ഭയങ്കര എന്താ പറയുക, ദുരാഗ്രഹികളായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, ഐറ്റങ്ങളുടെ വിവാഹമാണ് ഇപ്പോൾ തന്നെ കണ്ടില്ലേ, വിചാരമാണ്. അപ്പോൾ കർഷകരെന്ന് പറയുമ്പം അവർക്ക് ഹോളിഡേയ്സ് ഇല്ല. ഹോളിഡേയ്സ് ഇല്ലാത്ത പെണ്ണ് പുരുഷനെ ആർക്ക് വേണം? അപ്പോൾ ഇവിടെ കർഷകന്മാർക്കും പെണ്ണ് കിട്ടില്ല. അവർ മിക്കവരും ഫോറിനേഴ്സിനെയാണ് അവർ അവരുടെ പാർട്ട്നേഴ്സ് ആക്കണത്. കാരണം സ്വിസ്സുകാരികളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? അങ്ങനെ ഒരു സംഭവമുണ്ട് കർഷകർക്ക് ഇവിടെ. സ്വിറ്റ്സർലൻഡിലെ കർഷകരെ കുറിച്ച് ഞാൻ പറഞ്ഞത് അതൊക്കെ നല്ലപോലെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, 2000 വർഷം മുമ്പ് ജീവിച്ച യേശുവിനെ കുറിച്ച് ജസ്റ്റ് ബൈബിള് വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ജീവിക്കുന്ന രാജ്യത്തിലെ കാര്യങ്ങൾ ഞാൻ എന്തുമാത്രം മനസ്സിലാക്കും? ആലോചിച്ച് നോക്ക്. ഇപ്പോൾ പെണ്ണുങ്ങളെ കുറിച്ച് പറയണമെങ്കിൽ ഭയങ്കര മോശമാണ്. ഇപ്പം നോക്കൂ, എ.ആർ. റഹ്മാനെ അയാളുടെ ഭാര്യ സൈറ ബാനു, അവർ ഡൈവേഴ്സ് ചെയ്യാൻ പോകണം. അവരാണ് പോയത് കോടതിയിൽ, എ.ആർ. റഹ്മാനല്ല പോയത്. എ.ആർ. റഹ്മാൻ നാണക്കേടാണത് ശരിക്കും പറഞ്ഞാൽ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അയാൾ ഹിന്ദുവായിരുന്നു, മുസ്ലിമായി, ഓക്കെ. അത് മാറ്റി വെക്കണമെങ്കിൽ ഒരു മനുഷ്യനാണല്ലോ, അത് മാറ്റി വെക്കണമെങ്കിൽ ഈ പെണ്ണെന്തിനാണ് അയാളെ ഡൈവേഴ്സ് ചെയ്യണത്? അവളെ അത്ര അങ്ങോട്ട് ഹണിമൂണൊന്നും ശരിയായില്ല. ഹണിമൂൺ സമയത്ത് ഇയാൾ രാത്രി സമയത്തിരുന്ന് വീണ മീട്ടി, വീണയിൽ പാട്ട് ട്യൂൺ ചെയ്യണമായിരുന്നു. പാട്ട് ട്യൂൺ ചെയ്ത കാശ് കൊണ്ടല്ലേ ഇവർ ഹണിമൂണ് പോണത്, അല്ലേ? ഒരു പാട്ടിന് 3 കോടി രൂപയാണ് എ.ആർ. റഹ്മാന്. മനസ്സിലായോ? അപ്പോൾ നല്ല സുഖലോലുപതയിൽ ജീവിക്കുകയും വേണം, എന്നാൽ ഭർത്താവ് പണിയെടുക്കാനും പാടില്ല, കെട്ടിപ്പിടിച്ച് കിടക്കണം ബെഡിൽ എന്ന് പറഞ്ഞാൽ ശരിയാവോ? ശരിയാവോ? എന്നിട്ട് ഇപ്പോൾ എ.ആർ. റഹ്മാനെ ഡൈവോഴ്സ് ചെയ്യാനാണ് ഇവർ, ഈ സ്ത്രീ. അപ്പോൾ അതാണ് പെണ്ണെന്ന് പറഞ്ഞാൽ അതാണ്. മനസ്സിലായോ? അത് മറിയെന്ന് പറഞ്ഞൊരു വൃത്തികെട്ട സ്ത്രീ ഉണ്ടായതിന് ശേഷം പെണ്ണുങ്ങളാകെ മാറി. സീതയെക്കുറിച്ചാണ് സാധാരണ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, കുട്ടികളെ അറിഞ്ഞ് വളരേണ്ടത്. സ്കൂളിലും പെൺകുട്ടികൾ അറിയേണ്ടത് സീതാദേവിയെക്കുറിച്ചാണ്. അതാണ് ഉത്തമയായ സ്ത്രീ. പക്ഷെ ഇപ്പോൾ സീതയെക്കുറിച്ചല്ലല്ലോ, മറിയെക്കുറിച്ചാണ് ആൾക്കാർ പഠിക്കുന്നത്. മറിയാണ് പോപ്പുലറായിട്ടുള്ളത്, സീതയല്ല പോപ്പുലർ. അപ്പോൾ മറിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മറിയ എന്താണ്? ഭർത്താവിനോട് ഭർത്താവിൻ്റെ അറിവോ സമ്മതമോ ഒന്നും കൂടാതെ പുഷ്പം പോലെ ഭർത്താവ് അറിയാണ്ട് ഗർഭിണിയായ സ്ത്രീയാണ് മറിയ. ഒരു സ്ത്രീ എങ്ങനെ ആയിക്കൂടാ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് മറിയ. മനസ്സിലായോ? ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് സീതാദേവി.
രണ്ടും തമ്മിൽ വ്യത്യാസം നോക്കൂ, രാവും പകലും പോലെയാണ് വ്യത്യാസം മറിയയും സീതാദേവിയും തമ്മിൽ. മറിയ പിഴച്ചവള്, സീതാദേവി പതിവ്രതയായ സ്ത്രീ. അതാണ് അതിൻ്റെ വ്യത്യാസം. ഓക്കെ, അപ്പോൾ ബൈബിളെന്ന് പറഞ്ഞാൽ കള്ളങ്ങൾ മാത്രം കുത്തി നിറച്ചേക്കണ പുസ്തകമാണ്. അത് പിശാചാണ് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യണത്, മനസ്സിലായോ? അതുകൊണ്ടാണ് 2000 വർഷമായിട്ടും ഇത് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റാതെ പോയത്. പക്ഷേ അതിനൊരു സൂപ്പർ ഡിറ്റക്റ്റീവ് നോക്കൂ, മനുഷ്യർക്ക് പ്രശ്നങ്ങളുണ്ടാവും, ആഗോളതലത്തിൽ മനുഷ്യർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് പരിഹരിക്കാനായിട്ടുള്ള സംഗതിയും അത് സ്വതവേ നാച്ചുറലായിട്ട് അത് ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും. മനസ്സിലായി? ഇപ്പോൾ ഒരു രോഗം ഉണ്ടെങ്കിൽ അതിനൊരു മരുന്നില്ലേ? മരുന്നില്ലേ? അതേപോലെ തന്നെ അങ്ങനെ ഉണ്ടായ പരിഹാരമാണ് അന്തിക്രിസ്തു. യേശു എന്ന് പറയുന്ന പരമപിശാച്, അവൻ പരമപിശാചാണെന്ന് മനുഷ്യരെ മനസ്സിലാക്കി കൊടുക്കാൻ പിറന്നവനാണ് അന്തിക്രിസ്തു. ആ അന്തിക്രിസ്തുവിൻ്റെ മകനാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബുദ്ധിശക്തിയാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ബുദ്ധിശക്തിയാണ്. യേശുവിനേക്കാളും ബുദ്ധി വേണം, എന്നാലേ യേശുവിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? കള്ളനേക്കാളും ബുദ്ധി പോലീസിനുണ്ടെങ്കിലേ പോലീസിന് കള്ളനെ പിടിക്കാൻ പറ്റുള്ളൂ. കള്ളനാണ് ബുദ്ധിമാനെങ്കിൽ പോലീസിന് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈവിൾ ജീനിയസായ യേശുവിനേക്കാളും ബുദ്ധിയുള്ള ജീനിയസിനേക്കാളും വലിയ ജീനിയസായിട്ട് ഒരു മനുഷ്യൻ നമ്മുടെ ഭാരതത്തിൽ തന്നെ ജനിച്ചു. അദ്ദേഹം ജനിച്ചത് കൊച്ചിയിലാണ്, ഫോർട്ട് കൊച്ചിയിലാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലിയോ പനക്കൽ എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം സനാതനധർമ്മത്തിലേക്ക് വന്നു, ശിവകുമാർ പനക്കൽ എന്നായി മാറി. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത് യേശു പിശാചാണെന്ന്. എനിക്കൊരു 17-18 വയസ്സുള്ള സമയത്ത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ അന്ധകാരത്തിലെ എൻ്റെ ടോർച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു അറിവാണ്. Jesus is the alter ego of Lucifer, ആ അറിവാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ബൈബിൾ വായിക്കുന്നത്. നിങ്ങൾ വായിക്കുന്നത് പോലെയല്ല, ഒരു വിശ്വാസി വായിക്കുന്നത് പോലെയല്ല ഞാൻ ബൈബിൾ വായിക്കുന്നത്. ഞാൻ ഇത് പിശാച് എഴുതിയ പുസ്തകമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ വായിക്കുന്നത്. മനസ്സിലായോ? അത് വിശുദ്ധ ഗ്രന്ഥമൊന്നുമല്ല, ഇത് പരമപൈശാച ഗ്രന്ഥം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ എൻ്റെ കണ്ണിൽ തീർച്ചയായിട്ടും ഇതിലെ തെറ്റുകളെ ഞാൻ കാണത്തുള്ളൂ. ശരിയെന്ന് പറയാനായിട്ട് ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തൊരു സംഭവം ഞാൻ വായിച്ച് നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഏത് കണ്ണുപൊട്ടനും മനസ്സിലാവും ഇത് ഫോൾട്ടിയാണെന്ന്, ഭയങ്കര തെറ്റാണെന്നത്.
തെറ്റെന്ന് വെച്ചാൽ ഇതുപോലൊരു തെറ്റില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയുക? നിങ്ങളിത് കേട്ടോളൂ. അത് മാർക്കോസിൻ്റെ പുസ്തകം 14-ാം അധ്യായം, അവിടെ 31-ാം വാക്യം. അവിടെ യേശു പറയണേ, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. പത്രോസിനോടാണ് പറയണത്. നിന്നോടെന്ന് പറഞ്ഞാൽ പത്രോസിനോട്, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി 2 പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും. കോഴി 2 പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം തള്ളിപ്പറയും. അപ്പോൾ മാർക്കോസിൻ്റെ പുസ്തകം നമ്മൾ കീഴ്പോട്ട് വായിക്കുമ്പോൾ 66-ാം വാക്യം, പത്രോസ് താഴെ നടുമുറ്റത്തിരിക്കുമ്പോൾ മഹാപുരോഹിതൻ്റെ ബാല്യക്കാരത്തികളിൽ ഒരുത്തി വന്നു. പത്രോസ് തീ കായുന്നത് കണ്ട് അവനെ നോക്കി, നീയും ആ നസ്രായനായ യേശുവിനോട് കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ് പറയും, നീ പറയുന്നത് തിരിയുന്നില്ല, ബോധ്യമാകുന്നതുമില്ല എന്നിങ്ങനെ അവൻ തള്ളിപ്പറഞ്ഞു. പടിപ്പുരയിലേക്ക് പുറപ്പെട്ടപ്പോൾ കോഴി കൂവി. യേശു പറഞ്ഞെന്താണ്? കോഴി 2 പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് നീ 3 പ്രാവശ്യം തള്ളിപ്പറയുന്നതാണ്. അപ്പോൾ ആദ്യം തള്ളിപ്പറഞ്ഞപ്പോൾ തന്നെ കോഴി ഒരിക്കൽ കൂവി. ആ ബാല്യക്കാരത്തി, അപ്പോൾ പത്രോസ് ഓർക്കണില്ലേ യേശു പറഞ്ഞ കാര്യം? ആ ബാല്യക്കാരത്തി അവനെ പിന്നെയും കണ്ടു. സമീപത്ത് നിൽക്കുന്നവരോട് ഇവൻ ആ കൂട്ടരിൽ ഉള്ളവൻ തന്നെ എന്ന് പറഞ്ഞു തുടങ്ങി. അവൻ പിന്നെയും തള്ളിപ്പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞിട്ട് അരികെ നിന്നവർ പത്രോസിനോട്, നീ ആ കൂട്ടരിലുള്ളവൻ സത്യം, ഗലീലിക്കാരനല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. നാട്ടുകാർ തല്ലിക്കൊല്ലരുതല്ലോ. ഉടനെ കോഴി രണ്ടാമതും കൂകി. കോഴി 2 വട്ടം കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. അതിനെക്കുറിച്ച് വിചാരിച്ച് കരഞ്ഞു. പത്രോസ് കോഴി രണ്ടാമത് കൂവിയപ്പോഴാണ് യേശു പറഞ്ഞത് എന്തെന്ന്? നീ ഈ രാത്രിയിൽ തന്നെ 2 പ്രാവശ്യം കോഴി കൂവുന്നതിന് മുമ്പ് എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. പത്രോസ് അത് ഓർത്ത് കരഞ്ഞു. കൊള്ളാം, മാർക്കോസിൻ്റെ ബുക്ക്. ഇനി നമുക്ക് ഇത് തന്നെ ലൂക്കായുടെ പുസ്തകത്തിലുള്ളത് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഓക്കെ, അതുകൂടി ഒന്ന് കേൾക്കുക. അവൻ പറഞ്ഞു, പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. അപ്പം തന്നെ പൊട്ടിയില്ലേ? മാർക്കോസിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞതും ആയിട്ട് കോൺട്രഡിക്ഷൻ ആയില്ലേ? കള്ളമായില്ലേ? അതായത് മാർക്കോസിൻ്റെ പുസ്തകത്തിൽ 2 പ്രാവശ്യം കോഴി കൂവുന്ന പറഞ്ഞത്. പത്രോസ് ആദ്യം തള്ളി പറഞ്ഞപ്പോൾ കോഴി ഒരിക്കൽ കൂവി. ഇവിടെ പറയുന്നതാണ് 3 പ്രാവശ്യം നീ തള്ളിപ്പറയാണ്ട് ഇന്ന് കോഴി കൂവില്ലെന്നാണ് പറയണത്. അപ്പോൾ ലൂക്കാസിലെ പുസ്തകത്തിലെ കോഴി എങ്ങനെയാണ് കൂവുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ഇപ്പോൾ വായിച്ചത് ലൂക്കാസിൻ്റെ പുസ്തകം 22-ാം അധ്യായം 34-ാം വാക്യം. ഇനി വായിക്കുന്നത് 54-ാം വാക്യം മുതലാണ് വായിക്കുന്നത്.
അവർ അവനെ പിടിച്ച് പ്രധാന ആചാര്യൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു. അവർ നടുമുറ്റത്ത് തീകൂട്ടി അതിനു ചുറ്റുമിരുന്നപ്പോൾ പത്രോസും അവരോടുകൂടെ ഇരുന്നു. അവൻ തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ഒരു പരിചാരിക സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇവനും അവനോട് കൂടെ ആയിരുന്നു. എന്നാൽ പത്രോസ് അത് നിഷേധിച്ച്, സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കോഴി കൂവേണ്ടതാണ്. മാർക്കോസിൻ്റെ പുസ്തകത്തിൽ ഇവിടെ കോഴി കൂവി, പക്ഷേ ലൂക്കാസിൻ്റെ പുസ്തകത്തിൽ കോഴി കൂവുന്നില്ല. കാരണം ലൂക്കാസിൻ്റെ പുസ്തകത്തിൽ യേശു കോഴിനോട് കൂവരുത്, പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറയുന്നവരെ വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ കൂവാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ കോഴി എത്ര യേശുവിന് കോഴി പോലും യേശുവിനെ അനുസരിച്ചിരുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. യേശു ദൈവപുത്രനാണെന്ന് ഇതിൽ പേരെ തെളിവെന്താ വേണ്ടത്? ബാക്കിയൂടി കേട്ടോളൂ. എന്നാൽ പത്രോസ് അത് നിഷേധിച്ച്, സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു. വേറൊരാൾ, പരിചാരികയല്ലേ പറയണത്, പക്ഷേ മാർക്കോസിൻ്റെ പുസ്തകത്തിൽ ആ ബാല്യക്കാരത്തെ അവനെ പിന്നെയും കണ്ട് സമീപത്ത് നിൽക്കുന്നവരോട് ഇവൻ ആ കൂട്ടത്തിലുള്ളവൻ തന്നെ എന്ന് പറഞ്ഞു. ആ പരിചാരിക തന്നെയാണ് പറയുന്നത് മാർക്കോസിൻ്റെ പുസ്തകത്തിൽ. ലൂക്കാസിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് രണ്ടാമത്തെ തവണ പത്രോസിനോട് ചോദ്യം ചോദിക്കുന്നത് വേറെ ആളാണ് ചോദിക്കണത്, പരിചാരികയല്ല ചോദിക്കണം. അവിടെ നുണയായി. എത്ര നുണയാണ്, എത്ര നുണയാണ്! ഇതാണോ വിശുദ്ധ ഗ്രന്ഥം? ഇങ്ങനെ നുണ മാത്രം കുത്തി നിറച്ച ഈ ചവറ് സാധനമാണോ വിശുദ്ധ ഗ്രന്ഥം? ആണോ? അപ്പോൾ വേറൊരാൾ പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു, നീയും അവരിൽ ഒരുവനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, മനുഷ്യ, ഞാനല്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ ഉറപ്പിച്ചു പറഞ്ഞു, തീർച്ചയായും ഈ മനുഷ്യനും അവനോട് കൂടെയായിരുന്നു, ഇവനും ഗലീലിയക്കാരനാണല്ലോ. പത്രോസ് പറഞ്ഞു, മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോഴി കൂവി. കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. മനസ്സിലായോ? അപ്പോൾ കോഴി കൂവുന്ന കേട്ടിട്ടല്ല പത്രോസ് ഓർമ്മിച്ചത്. കർത്താവ് പത്രോസിനെ തിരിഞ്ഞ് നോക്കി, അത് കണ്ടപ്പോൾ ഓർമ്മിച്ചു. അവിടെയും വൈരുദ്ധ്യമായി. നോക്കൂ. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ, കോഴി പ്രവർത്തിക്കുന്നത് മാർക്കോസിൽ യേശു എങ്ങനെയാണോ പറയുന്നത് അതൻ പ്രകാരമാണ് കോഴി പ്രവർത്തിക്കുന്നത്. കൃത്യമായിട്ട്, കട് കൃത്യമായിട്ട്. അതായത് ഇന്ന് പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറയുന്നതിന് മുമ്പ് കോഴി 2 പ്രാവശ്യം കൂവണമെന്ന് പറഞ്ഞാണ്. അതേപോലെ തന്നെ കോഴി ചെയ്യുന്നുണ്ട്. പത്രോസ് ആദ്യം തള്ളിപ്പറയും, കോഴി ഒന്ന് കൂവും. പിന്നെ രണ്ടാമത്തെ മൂന്നാമതും തള്ളി പറയുമ്പോൾ കോഴി വീണ്ടും കൂവും. അപ്പോൾ ഇന്ന് 3 പ്രാവശ്യം തള്ളിപ്പറയുന്നതിന് മുമ്പ് കോഴി തള്ളിപ്പറയുമ്പോൾ നീ 2 പ്രാവശ്യം കോഴി കൂവുമെന്ന് പറഞ്ഞാൽ സത്യമായി.
പക്ഷെ അത് തന്നെ ലൂക്കാസിൽ പറയുന്നത് കോഴി നീ 3 പ്രാവശ്യം തള്ളിപ്പറയാതെ കോഴി കൂവില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലൂക്കാസിലെ കോഴി കൃത്യമായിട്ട് വെയിറ്റ് ചെയ്യണേ. മനസ്സിലായോ? ഞാനീ വിഷയം ഒരു മനുഷ്യനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനോടൊരു കാര്യം പറഞ്ഞു. കാർത്തികേ, അന്തക്കാലത്ത് ഇസ്രായേലിൽ ഈ വളർത്തുകോഴി ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അത് വേറൊരു വിഷയം. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എങ്കിലും ഞാൻ പറയണേ, അപ്പോൾ ഇത് ടോട്ടലി ഫോൾസ് ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സത്യമാണെന്ന് വിശ്വസിക്കുന്നവൻ മരപ്പൊട്ടനാണ്. കാരണം അപ്രകാരമല്ലേ ഇതിൽ എഴുതി വെച്ചേക്കണത്, അല്ലേ? ഇനി ക്രിസ്ത്യാനികൾക്ക് ഇത് നിഷേധിക്കാൻ പറ്റുമോ? ഞാനീ പറയുന്ന കാര്യം ഇതിലെഴുതിയിരിക്കുന്നത് തെറ്റാണ് എന്ന് സമ്മതിക്കാനായിട്ടുള്ള മനസാക്ഷിയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ സമ്മതിക്കൂ. അല്ലാണ്ട് വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ബൈബിളിലുള്ള ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും ഞാൻ, യാതൊരു സംശയവും വേണ്ട. മനസ്സിലായോ? കാരണം ഇതറിയണമല്ലോ, ലോകം അറിയണ്ടേ, ഇത് അറിയണ്ടേ, യേശു പിശാചാണെന്ന് അറിയണ്ടേ. ഈ കളവ് മാത്രം പറയുന്ന ഈ ബൈബിളിലെ കഥാനായകനാണ് യേശു. കള്ളങ്ങൾ മാത്രം കുത്തി നിറച്ചിരിക്കുന്ന പുസ്തകത്തിലെ കഥാനായകനാണ് യേശു. അപ്പോൾ അവൻ ദൈവമാകുമോ പിശാചാകുമോ? പിശാചിനെ കുറിച്ച് യേശു തന്നെ പറയുന്നു ബൈബിളിൽ, യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം 44-ാം വാക്യത്തിൽ, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. When he speaks, when he utters lie, he is only uttering what is natural to him. He has never taken a stand upon truth. For there is no truth in him. അവനിൽ സത്യമേ ഇല്ല. അപ്പോൾ അത് തന്നെയല്ലേ നമ്മൾ കാണുന്നത്. ഈ പുസ്തകം എഴുതിയ, ബൈബിൾ എഴുതിയ ആളുടെ ഓദർ സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവനല്ലേ ഇതെഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് പിശാചല്ലേ? അതെങ്ങനെ മനുഷ്യനാവും? എങ്ങനെ മനുഷ്യരാവും? ഈ മാർക്കോസ് എഴുതിയിരിക്കുന്ന പോലെയാണോ സംഭവിച്ചത്, അതോ ലൂക്കാസ് എഴുതിയിരിക്കുന്ന പോലെയാണോ സംഭവിച്ചത്? ഇതെന്താണ് ഇത്ര ഇങ്ങനെ വൈരുദ്ധ്യം? ഒരാൾ പറയുന്നു യേശു പറഞ്ഞത് ഇങ്ങനെയാണെന്ന്, എന്നിട്ട് അയാളുടെ പുസ്തകത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മറ്റേയാളുടെ പുസ്തകത്തിൽ അതിന് ഘടകവിരുദ്ധമായിട്ട് പറയും, 3 പ്രാവശ്യം നീ തള്ളിപ്പറയാതെ കോഴി കൂവില്ല എന്ന്. അതേപോലെ തന്നെ കോഴി കൂവുന്നില്ല. അപ്പോൾ ഇതൊക്കെ തട്ടിപ്പല്ലേ, അല്ലേ? ഈ പുസ്തകം, ഈ നുണ മാത്രം കുത്തി നിറച്ച ഈ പുസ്തകത്തിനെ വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കുന്നത് പോലെ ഒരു അബദ്ധം മനുഷ്യർക്ക് വേറെ വരാനുണ്ടോ? ഉണ്ടോ? അപ്പോൾ അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ബൈബിളാണെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പുസ്തകം എന്നാണോ മനുഷ്യർ കൂട്ടിയിട്ട് കത്തിക്കുന്നത്, അന്ന് മാത്രമാണ് മനുഷ്യർക്ക് ലോകത്തിൽ സമാധാനം ഉണ്ടാവുന്നത്. ലോകത്തിൻ്റെ സമാധാനം നശിപ്പിച്ച പുസ്തകം ബൈബിളാണ്. ബൈബിളിൽ നിന്നാണ് അതിൻ്റെ തുടക്കം. ബൈബിൾ ഇല്ലാതായി കഴിഞ്ഞാൽ സകല പിശാചുക്കളും ഓടും. ബൈബിളാണ് പിശാചുക്കളെയൊക്കെ ലൈവ്ലി ആയിട്ട് നിർത്തിയിരിക്കുന്നത്. എല്ലാ തിന്മയുടെയും മൂല കാരണം എന്ന് പറയുന്നത് ഈ ഗ്രന്ഥമാണ്, ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. പിശാചിൻ്റെ ഗ്രന്ഥമാണത്. അത് നമ്മൾ മനസ്സിലാക്കണം. പിശാചെന്ന് പറഞ്ഞാൽ നുണയനാണ്, ലയർ. നുണയെന്ന് പറഞ്ഞാൽ, ലൈ എന്ന് പറഞ്ഞാൽ statement made with an intention to deceive. മനുഷ്യരെ വഞ്ചിക്കാനായിട്ട് പറയുന്ന പ്രസ്താവന, പുറപ്പെടുവിക്കുന്ന പ്രസ്താവന, അതാണ് നുണ. അപ്പോൾ ബൈബിൾ നിറച്ച് നുണയെന്ന് പറയുമ്പോൾ ബൈബിളിൻ്റെ ലക്ഷ്യം തന്നെ മനുഷ്യരെ വഞ്ചിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശു ദൈവപുത്രനാണെന്നാണല്ലോ, ലോകരക്ഷകനാണെന്നാണല്ലോ ബൈബിള് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പിന്നെ യേശു ആരായിരിക്കും? ആരായിരിക്കും? നിങ്ങളൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഈ ലോകരക്ഷകൻ എന്നും പറഞ്ഞ് യേശു വന്നതിന് ശേഷം ലോകത്തിൽ 5000-ലേറെ യുദ്ധങ്ങൾ ഈ മതത്തിൻ്റെ പേരിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ തന്നെ തല്ലിയിട്ടുണ്ട് 5000-ലധികം പ്രാവശ്യം, 2000 വർഷങ്ങൾക്കിടയിൽ. മനസ്സിലായോ? പിന്നെ യേശു തന്നെ പറയുന്നു, ഞാൻ വന്നിരിക്കുന്ന സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാനത്രേ. അങ്ങനെ മനുഷ്യരെ 3 തട്ടുകളിലാക്കി: യഹൂദൻ, ക്രിസ്ത്യാനി, മുസ്ലിം. യേശു ദൈവപുത്രൻ, ലോകരക്ഷകൻ എന്ന് വിശ്വസിക്കുന്നവൻ ക്രിസ്ത്യാനി. യേശു ദൈവപുത്രനുമല്ല, ലോകരക്ഷകനുമല്ല, പിന്നെയോ യേശു അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന് വിശ്വസിക്കുന്നവൻ മുസ്ലിം. ഇനി യേശു അള്ളാഹുവിൻ്റെ പ്രവാചകനുമല്ല, ദൈവപുത്രനുമല്ല, ലോകരക്ഷകനുമല്ല എന്ന് വിശ്വസിക്കുന്നവൻ യഹൂദൻ. ക്രിസ്ത്യാനി പറയും ഞങ്ങൾ സത്യവിശ്വാസികളാണെന്ന് പറയും. മുസ്ലിങ്ങൾ പറയും ഞങ്ങൾ സത്യവിശ്വാസികളാണെന്ന് പറയും. അപ്പോൾ പക്ഷെ ഇവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ നോക്കുമ്പോൾ, ഇപ്പോൾ ഒരാൾ വിശ്വസിക്കുന്നു ഭൂമിയുടെ ആകൃതി അത് ദീർഘചതുരാകൃതിയാണ്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഉദാഹരണം പറയാം, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു ഭൂമിയുടെ ആകൃതി എന്ന് പറഞ്ഞാൽ ത്രികോണാകൃതിയാണ്, അത് ഞങ്ങളുടെ വിശ്വാസം. എന്നിട്ട് അവർ പറയണേ ഞങ്ങൾ സത്യവിശ്വാസികളാണ്. അപ്പോൾ മറ്റേ മുസ്ലിങ്ങൾ പറയുന്നില്ല ചതുരാകൃതി, ദീർഘചതുരാകൃതിയാണ് ഭൂമിക്ക്, അത് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങൾ സത്യവിശ്വാസികളാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇവർ രണ്ടുപേരും സത്യവിശ്വാസികളാകുമോ? ആകുമോ?
വിശ്വാസം എന്ന് പറഞ്ഞാൽ സത്യമാകാനായിട്ട് ചാൻസ് കുറവാണ്. സത്യം എന്ന് പറയുന്നത് വിശ്വാസമല്ല, സത്യം എന്ന് പറഞ്ഞാൽ അറിവാണ്. നമ്മൾ അറിയുന്നതാണ് സത്യം, വിശ്വസിക്കുന്നതല്ല. വിശ്വസിക്കുന്നത് സത്യമാവാം, അസത്യവും ആവാം. ഇപ്പോൾ ഭൂമി പരന്നതാണെന്നാണ് മനുഷ്യർ മുമ്പ് വിശ്വസിച്ചിരുന്നത്. ആ വിശ്വാസം തെറ്റാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞില്ലേ? ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലേ? അറിയില്ലേ? അപ്പോൾ ഭൂമി സത്യത്തിൽ എന്താണ്? ഭൂമി ഉരുണ്ടാണിരിക്കണത്. ആ സത്യം നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അറിവ് വളർന്നപ്പോഴാണ് ആ സത്യത്തിൽ എത്തിച്ചേർന്നത്. അറിവില്ലാത്ത സമയത്താണ് നമ്മൾ ഭൂമി പരന്നതാണെന്ന് വിശ്വസിച്ചിരുന്നത്. ആ വിശ്വാസമല്ല നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ മുന്നോട്ട് നയിക്കുന്നത് അറിവാണ്. മുന്നോട്ട് നയിക്കുന്നത് അറിവെന്ന് പറയുന്നത് വേദമാണ്. വേദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ അറിവെന്നാണ് അർത്ഥം. മനസ്സിലായോ? ആ വേദം അതിനെ ഫോർബിഡ് ചെയ്യുന്ന കൊണ്ടാണ് ബൈബിൾ ആരംഭിക്കുന്നതിന്. If you have the fruit of knowledge of good and evil, you will die. നിങ്ങൾ അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങൾ മരിക്കുമെന്ന് പറയുന്നത് നിങ്ങൾ വേദമാർഗത്തിൽ പോയാൽ നിങ്ങൾ മരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ ശത്രു എന്ന് പറഞ്ഞാൽ അത് ബൈബിളാണ്. പിന്നെ സനാതനധർമ്മത്തിൻ്റെ ശത്രുവാണ് ബൈബിളെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇനി എൻ്റെ അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ ബൈബിളിലെ ഒരു ഗ്രന്ഥം ഞാൻ വായിക്കാം. അത് വായിച്ച് നിങ്ങളെ കേൾപ്പിച്ചു തരാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ബോധ്യമാവും ബൈബിളിൻ്റെ ലക്ഷ്യം സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണെന്ന്. പക്ഷേ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാൻ ആർക്കും പറ്റില്ല. ഈശ്വരനെ തോൽപ്പിക്കാൻ ആർക്ക് കഴിയും? ഈ ഇസ്രായേലിൽ തന്തയിലാണ്ട് ജനിച്ചവൻ വിചാരിച്ചാൽ ഈശ്വരനെ തോൽപ്പിക്കാനൊന്നും പറ്റുമെന്നില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അതിന് ഉദ്യമം ഉണ്ടാകുമ്പോൾ അന്തിക്രിസ്തു ഉണ്ടാവും. ഇവൻ തന്തയില്ലാത്തവനാണ്, ഇവൻ കള്ളനാണ്, നുണയനാണ് എന്ന് മനുഷ്യരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.